Dear students, plus two അക്കൗണ്ടൻസിലെ third chapter admission of a new partner എന്ന് പറയുന്ന ചാപ്റ്ററിലെ treatment of goodwill, goodwill എങ്ങനെ ട്രീറ്റ് ചെയ്യാം, പുതിയൊരു പാർട്ണർ വരുമ്പോൾ ഗുഡ് will എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ലാസ്റ്റ് ക്ലാസ്സിൽ. അവിടെ നമ്മൾ എട്ട് കേസസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു കേസ് കഴിഞ്ഞ ക്ലാസ് നമ്മൾ ചെയ്തു ചെയ്തത് ഇതായിരുന്നു, goodwill brought in cash by the new partner and retain in the business. പുതിയ പാർട്ണർ ഗുഡ് വില്ല് ക്യാഷായിട്ട് കൊണ്ടുവരുന്നു, അതെന്ത് ചെയ്യുന്നു, ബിസിനസ് തന്നെ നിലനിർത്തുന്നു. ഇനി സെക്കൻഡ് കേസാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യാനുള്ളത്. സെക്കൻഡ് കേസ് ഇതാണ്, പുതിയ പാർട്ണർ ഗുഡ് will ക്യാഷായിട്ട് കൊണ്ടുവരുന്നു, പക്ഷെ അത് അവിടെ റീറ്റെയിൻ ചെയ്യുന്നില്ല, അതവിടെ നിലനിർത്തുന്നില്ല. അതിന് പകരം ഓൾഡ് പാർട്ട്നേഴ്സ് അത് വിഡ്രോ ചെയ്യുന്നു. ആ വിഡ്രോ ചെയ്യുന്നത് ഭാഗികമായിട്ടോ മുഴുവനായിട്ടോ വിഡ്രോ ചെയ്യാം. ഭാഗികമായിട്ടോ മുഴുവനായിട്ടോ വിഡ്രോ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ പതിനായിരം രൂപയാണ് പുതിയ പാർട്ണർ ഗുഡ് വില്ല് പ്രീമിയമായിട്ട് കൊണ്ടുവന്നുള്ളതെന്നുണ്ടെങ്കിൽ ആ പതിനായിരം രൂപ, അതായത് കൊണ്ടുവരുന്ന പ്രീമിയം നമുക്കറിയാം അത് ഓൾഡ് പാർട്ട്നേഴ്സിന് സാക്രിഫൈസ് റേഷ്യോ പ്രകാരം നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ, അത് ഓൾഡ് പാർട്ട്നേഴ്സിൻ്റെതാണ്. അപ്പോൾ അത് ഓൾഡ് പാർട്ട്നേഴ്സിന് പതിനായിരം രൂപയാണ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ പതിനായിരം മുഴുവനും അവർക്ക് എന്ത് ചെയ്യാം, വിഡ്രോ ചെയ്യാം. അല്ലെങ്കിൽ പാർട്ട്ലി ഭാഗികമായിട്ടും എന്ത് ചെയ്യാം, വിഡ്രോ ചെയ്യാം. പാർട്ട്ലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പതിനായിരം രൂപ ഉള്ളതിൽ അയ്യായിരം രൂപയോ അല്ലെങ്കിൽ നാലായിരം രൂപയോ അല്ലെങ്കിൽ മൂവായിരം രൂപയോ അവർ എന്ത് ചെയ്യുന്നു, വിഡ്രോ ചെയ്യാന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഭാഗികമായിട്ട് വിഡ്രോ ചെയ്യുന്ന പറയും. അപ്പോൾ ആ ഒരു കേസിൽ എന്തൊക്കെ ജേണലാണ് വേണ്ടതെന്നുള്ളതാണ് നമുക്ക് പഠിക്കാനുള്ളത്. Goodwill brought in cash by the new partner and the same withdrawn by old partners either fully or partly. ഇവിടെ നമുക്ക് ജേണൽ കഴിഞ്ഞ കേസിൽ നമ്മൾ പറഞ്ഞ അതേ സെയിം ജേണൽ തന്നെയാണ് രണ്ടെണ്ണം വേണ്ടത്. അതായത് ആ രണ്ട് പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ട്. പുതിയ പാർട്ണർ പ്രീമിയം ക്യാഷ് ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ ഗുഡ് will cash ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഗുഡ് will premium cash ആയിട്ട് കൊണ്ടുവരുമ്പോൾ എന്താ journal? Premium brought in cash എന്തായിരുന്നു journal? Cash account debtor to premium account, same journal തന്നെ. പിന്നെ എന്താ ചെയ്യുക, കൊണ്ടുവന്ന പ്രീമിയത്തിന് എന്ത് ചെയ്യണം, ഓൾഡ് പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് സാക്രിഫൈസ് റേഷ്യോ പ്രകാരം ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്തായിരുന്നു journal? Cash account debtor to old partners capital account. Alternative method നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നുകിൽ premium account debtor to old partners capital account എന്നാവാം, അല്ലെങ്കിൽ cash account debtor to old partners capital account എന്നാവാം. ഇവിടെ നമുക്ക് cash account debtor to old partners capital account എന്നുള്ള ജേണൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി മൂന്നാമത് നടക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് ഓൾഡ് പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ, അത് കൊണ്ടുവന്ന പ്രീമിയത്തിന് ക്രെഡിറ്റ് ചെയ്ത് കൊടുത്തു. ഇനി ഓൾഡ് പാർട്ട്നേഴ്സ് അത് ഭാഗികമായിട്ടോ മുഴുവനായിട്ടോ വിഡ്രോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ജേണൽ എന്നാണ്. ക്യാഷ് ആയിട്ട് പ്രീമിയം കൊണ്ടുവന്നപ്പം അത് ഓൾഡ് പാർട്ട്നേഴ്സിന് ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഓൾഡ് പാർട്ട്നേഴ്സിന് ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ അവരുടെ ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്യാണ് ചെയ്തത്. പക്ഷെ ആ ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്തു, പക്ഷെ അതിൽ നിന്ന് അവരെന്ത് ചെയ്തു, സംഖ്യ എന്ത് ചെയ്തു? വിഡ്രോ ചെയ്തു. അപ്പോൾ വിഡ്രോ ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? അവരുടെ ക്യാപിറ്റൽ കുറയൂലേ? അപ്പോൾ ഓൾഡ് പാർട്ട്നേഴ്സിന് ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്യുന്നതിന് പകരം വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. അതായത് ഈ ജേണലിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ എന്താ ജേണൽ നോക്കാം. Amount of goodwill withdrawn by the old partners. Old partners ഗുഡ് വില്ലിൻ്റെ എമൗണ്ട് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നേരെ ജേണൽ ക്രെഡിറ്റ് ചെയ്യുന്ന ജേണൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. ജേണൽ എന്താണ്? Old partners capital account debtor to cash account. Okay, അപ്പോൾ ഈ മൂന്ന് ജേണലാണ് വേണ്ടത്. ഒന്ന് പ്രീമിയം ക്യാഷ് ആയിട്ട് കൊണ്ടുവരുന്നത്, പ്രീമിയം അല്ലെങ്കിൽ ഗുഡ് will cash ആയിട്ട് കൊണ്ടുവരുന്നതിന്. സെക്കൻഡ്, കൊണ്ടുവന്ന പ്രീമിയത്തിന് ഓൾഡ് പാർട്ട്നേഴ്സിന് ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്യുന്നു. തേർഡ് വൺ, ആ ക്രെഡിറ്റ് ചെയ്ത് കൊടുത്തത് അവരെന്ത് ചെയ്യാണ്? ഭാഗികമായിട്ടോ ഫുള്ളി ആയിട്ടോ വിഡ്രോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനുള്ള ജേണൽ. ഈ ജേണൽസ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കതിലൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: A and B are in partnership sharing profits and losses in the ratio of three is to two. എയും ബിയും ആണ് പാർട്ട്നേഴ്സ്. അവർ പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്ന റേഷ്യോ മൂന്ന് is to രണ്ട്. They admit C into partnership. C എന്ന് പറയുന്ന പാർട്ട്ണറാണ് പുതുതായിട്ട് വന്നിട്ടുള്ളത്. Who pays rupees forty thousand for his capital. അയാൾ ക്യാപിറ്റലായിട്ട് കൊണ്ടുവന്നത് നാൽപ്പതിനായിരം രൂപ. അപ്പോൾ ഫസ്റ്റ് ജേണൽ നമ്മൾ എന്തിനു കൊടുക്കണം? ക്യാപിറ്റൽ ക്യാഷായിട്ട് കൊണ്ടുവന്നുള്ള ജേണൽ കൊടുക്കണം. Then and rupees nine thousand as his share of goodwill. ഒമ്പതിനായിരം രൂപയാണ് ഗുഡ് വില്ലിൻ്റെ ഷെയർ ആയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ പ്രീമിയം ക്യാഷ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ജേണൽ രണ്ടാമത്തെ. Half of the goodwill is withdrawn by the partners. ഒമ്പതിനായിരം രൂപയല്ലേ ഗുഡ് വില്ലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്? ആ ഒമ്പതിനായിരം രൂപയുടെ ഹാഫ്, അതിൻ്റെ ഹാഫ് എന്ന് പറയുമ്പോൾ എത്ര തരും? നാലായിരത്തി അഞ്ഞൂറ് അല്ലേ? Four thousand five hundred. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് എന്ത് ചെയ്യുന്നത്? വിഡ്രോ ചെയ്യുന്നത്. They agree to share the profits and losses in the ratio four is to three is to three in future. അവർ ഫ്യൂച്ചറിൽ പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്ന റേഷ്യോ എന്ന് പറഞ്ഞാൽ ന്യൂ റേഷ്യോ. ഫ്യൂച്ചറിൽ ഷെയർ ചെയ്യുന്ന റേഷ്യോ പറഞ്ഞാൽ ന്യൂ റേഷ്യോ. അവിടെ ന്യൂ റേഷ്യോ എത്രയാണ്? നാല് is to മൂന്ന് is to മൂന്നാണ്. അവിടെ ഓൾഡ് റേഷ്യോ ഉണ്ട്, ന്യൂ റേഷ്യോ ഉണ്ട്. നമുക്കറിയാം നമ്മൾ ഗുഡ് വില്ലിനെ ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് ഏത് റേഷ്യോ പ്രകാരമാണ്? സാക്രിഫൈസിങ് റേഷ്യോ പ്രകാരമാണ്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണം? ഈ ക്വസ്റ്റ്യനിൽ സാക്രിഫൈസിങ് റേഷ്യോ കാണണം. സാക്രിഫൈസിങ് റേഷ്യോ കാണണ്ടാത്ത സാഹചര്യമുണ്ട്. അതേത് സാഹചര്യമാണ്? അതായത് നമ്മുടെ ക്വസ്റ്റ്യനിൽ പുതുതായിട്ട് വന്ന പാർട്ട്ണറുടെ ഷെയറും ഓൾഡ് റേഷ്യോയും മാത്രമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ അവിടെ നമ്മൾ സാക്രിഫൈസിങ് റേഷ്യോ പ്രത്യേകം കാണേണ്ട ആവശ്യമില്ല. ആ ഓൾഡ് റേഷ്യോ തന്നെ ആയിരിക്കും എന്ത്? Sacrifice ratio. അല്ലാതെ നമ്മൾ ടോട്ടൽ പ്രോഫിറ്റ് ഒരു രൂപ എന്നുള്ളത് അസ്യൂം ചെയ്തിട്ട് നമ്മൾ സാക്രിഫൈസ് റേഷ്യോ കാണാനോ ന്യൂ റേഷ്യോ കാണാനോ പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാക്രിഫൈസ് റേഷ്യോ കാണണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സാക്രിഫൈസ് റേഷ്യോ കാണാം. സാക്രിഫൈസ് റേഷ്യോ കാണേണ്ടത് എങ്ങനെയാണ്? എന്താണ് equation? Old ratio minus new ratio അല്ലേ? Old ratio is equal to three is to two, new ratio is equal to four is to three is to three. അപ്പോൾ സാക്രിഫൈസ് റേഷ്യോ രണ്ട് പാർട്ട്നേഴ്സിൻ്റെ എയും ബിയും. ആദ്യം എൻ്റെ കാണാം. Sacrifice ratio of A is equal to എയുടെ ഓൾഡ് ഷെയർ എത്രയാണ്? Three by five. Three by five minus നാലും മൂന്ന് ഏഴ് മൂന്നും പത്ത്. അപ്പോൾ നാല് ബൈ പത്താണ് ആരുടെ ഷെയർ? ന്യൂ ഷെയർ എയുടെ. മൂന്ന് ബൈ അഞ്ചിൽ നിന്നും നാല് ബൈ പത്ത് മൈനസ് ചെയ്യുക. അതൊക്കെ അറിയാലോ, ഭിന്നസംഖ്യ ഒരു ഫ്രാക്ഷന് മറ്റൊരു ഫ്രാക്ഷന് സബ്സ്ട്രാക്ട് ചെയ്യാനൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂ റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ പഠിച്ചതാണ്. നമുക്കറിയാം ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം, ഇവിടെ ചെറിയ സംഖ്യ ആയതുകൊണ്ട്. മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത് മൈനസ് അഞ്ച് ഇൻറ്റു നാല് ഇരുപത് ഡിവൈഡഡ് ബൈ അഞ്ച് ഇൻറ്റു പത്ത് അൻപത്. അപ്പോൾ എത്ര കിട്ടും? Ten by fifty. ഇനി അതുപോലെ ബിയുടെ കാണാം. Sacrifice ratio of B is equal to ബിയുടെ ഓൾഡ് ഷെയർ എത്രയാണ്? Two by five minus new ഷെയറോ three by ten. അപ്പോൾ two into ten is equal to twenty minus എത്ര? Five into three fifteen divided by five into ten fifty. അപ്പോൾ സാക്രിഫൈസ് റേഷ്യോ നമുക്കറിയാം, ഓൾഡ് പാർട്ട്നേഴ്സിന് മാത്രമേ സാക്രിഫൈസ് റേഷ്യോ ഉണ്ടാവുള്ളൂ. അവിടെ പുതിയ പാർട്ട്ണർ കൊണ്ടുവരേണ്ട കാര്യമില്ല, ഉണ്ടോ? ഇല്ല. അപ്പോൾ sacrifice ratio is equal to എത്രയാണ്? Ten by fifty is to five by fifty, അതായത് ടെൻ is to five. ആ ടെൻ is to five, പത്ത് is to അഞ്ച് എന്നുള്ളത് നമുക്കൊന്നും കൂടെ ചെറുതാക്കി കൂടെ? അതായത് പത്തിലും അഞ്ചിലും കോമൺ ആയിട്ട് പോകുന്ന സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് വേണം, കോമൺ ആയിട്ടുള്ള സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്ത് ചെറുതാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പത്തിൽ അഞ്ച് പോവും എത്ര പ്രാവശ്യം? രണ്ട് അല്ലേ? രണ്ടഞ്ച് പത്ത്. അപ്പോൾ രണ്ട് is to അഞ്ചിൽ അഞ്ച് എത്ര പ്രാവശ്യം പോകും? ഒരു തവണ. അപ്പോൾ ഒന്ന്, രണ്ട് is to ഒന്ന് സാക്രിഫൈസ് റേഷ്യോ കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ജേണൽ എൻട്രി എഴുതാം. അപ്പോൾ ജേണൽ എഴുതുമ്പോൾ ഫസ്റ്റ് ജേണൽ ഏതിനായിരിക്കണം? ക്യാപിറ്റൽ ക്യാഷ് എഴുതുന്നത്. അത് എല്ലായ്പ്പോഴും നിർബന്ധമല്ല കേട്ടോ, ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിന് ജേണലൈസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഉണ്ട്, സി എന്ന് പറയുന്ന പാർട്ണർ ക്യാപിറ്റൽ നാൽപ്പതിനായിരം രൂപ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ക്യാപിറ്റൽ ക്യാഷ് കൊണ്ടുവരുന്ന ജേണൽ നമ്മൾ പഠിച്ചിട്ട് എന്താണ്? Cash account debit to C's capital account എത്ര? Forty thousand. ഇനി അടുത്ത എന്താണ്? പ്രീമിയം ക്യാഷ് ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വേണമെന്നുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ആവുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോ, രണ്ടാമത്തെ ജേണൽ പ്രീമിയം ക്യാഷ് ആയിട്ട് കൊണ്ടുവരുന്ന എഴുതിക്കോ. അത് എഴുതാൻ നിർബന്ധമില്ല. അടുത്ത ആൾട്ടർനേറ്റീവ് മെത്തേഡ് പ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്യാഷ് അക്കൗണ്ട് ഡെബ്റ്റ് ടു എന്തെന്ന് കൊടുക്കണം? Premium account. Premium cash ആയിട്ട് കൊണ്ടുവരുന്ന എത്ര രൂപയാണ്? Nine thousand rupees. അപ്പോൾ നയൻ തൗസൻഡ് നരേഷനും കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് നരേഷൻ എന്താണ്? Cash capital brought in cash, capital brought in cash. രണ്ടാമത്തെ narration premium brought in cash. ഇനി എന്ത് ചെയ്യണം? ആ കൊണ്ടുവന്ന പ്രീമിയത്തിനെ സാക്രിഫൈസ് റേഷ്യോ പ്രകാരം ഓൾഡ് പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്തായിരുന്നു journal? Cash account debtor to old partners. ആരൊക്കെയാണ് old partners? A's capital account, B's capital account. Cash cash പ്രീമിയത്തിന് amount എത്രയാണ്? Nine thousand. പിന്നെയോ സിക്ക് ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ സീൻ്റെ സാക്രിഫൈസ് റേഷ്യോ എത്രയാണ്? രണ്ട് is to ഒന്നാണ്. അപ്പോൾ രണ്ടും ഒന്നും കൂട്ടിയാൽ മൂന്ന്. അതിൽ അപ്പോൾ മൂന്നിൽ രണ്ട് ഷെയർ, അത് രണ്ട് ബൈ മൂന്നാണ് ആരുടേത്? എന്റേത്. ഒന്ന് ബൈ മൂന്നാണ് ആരുടേത്? ബീൻ്റേത്. അപ്പോൾ എസ് ക്യാപിറ്റൽ ഒമ്പതിനായിരം ഇൻറ്റു രണ്ട് ബൈ മൂന്ന് എത്രയാണ് കിട്ടും? Six thousand rupees. അതുപോലെ ബീസ് ക്യാപിറ്റൽ അക്കൗണ്ട് എത്രയാണ്? Nine thousand into one by three എത്ര കിട്ടും? Three thousand. നരേഷന് കൊടുക്കുക എന്താണ്? പ്രീമിയം ബ്രോട്ടിൻ അല്ലെങ്കിൽ goodwill brought in Cash credited to old partners capital account in sacrificing ratio. ഇനി എന്ത് ചെയ്യേണ്ടത്? മൂന്നാമത് എന്താ ഇവിടെ പറയുന്നത്? ആ കൊണ്ടുവരുന്നതിന്റെ ഹാഫ് ഗുഡ് വില്ല് എന്ത് ചെയ്യുന്നുണ്ട്? വിഡ്രോ ചെയ്യുന്നുണ്ട്. ഒമ്പതിനായിരം ആണ് പ്രീമിയമായിട്ട് കൊണ്ടുവന്നത്, അതിന്റെ ഹാഫ്, അതിന്റെ ഹാഫ് എത്രയാണ്? Four thousand five hundred. അതെന്ത് ചെയ്യുന്നു? വിഡ്രോ ചെയ്യുന്നു. അപ്പൊ നെക്സ്റ്റ് വിഡ്രോ ചെയ്യാനുള്ള ജേണൽ ഇപ്പോൾ എഴുതിയ ജേണൽ നേരെ ഓപ്പോസിറ്റ് എന്താണ് വരിക? A's capital account debtor B's capital account debtor to cash account അല്ലേ? അപ്പോൾ എസ് ക്യാപിറ്റൽ എത്രയെന്ന് നോക്കണം. അതായത് നാലായിരത്തി അഞ്ഞൂറാണ് മൊത്തം ക്യാഷ് ഉള്ളത് വിഡ്രോ ചെയ്യുന്നത്. അപ്പോൾ നാലായിരത്തി അഞ്ഞൂറിനെ സാക്രിഫൈസിങ് റേഷ്യോ പ്രകാരം ചെയ്ത് നോക്കാം. നാലായിരത്തി അഞ്ഞൂറ് ഇൻറ്റു എ എത്ര വിഡ്രോ ചെയ്തിട്ടുണ്ടാവുക? ആ രണ്ട് ബൈ മൂന്ന്. നാലായിരത്തി അഞ്ഞൂറിന് രണ്ട് ബൈ മൂന്ന് എത്ര കിട്ടും? Three thousand. ബിയോ വിഡ്രോ ചെയ്യുന്നത് നാലായിരത്തി അഞ്ഞൂറിൻ്റെ വൺ ബൈ ത്രീ എത്ര കിട്ടും? ഒന്ന് ബൈ മൂന്ന്. നാലായിരത്തി അഞ്ഞൂറ് ഇൻറ്റു ഒന്ന് ബൈ മൂന്ന് എത്ര കിട്ടും? One thousand five hundred. അവിടെ നമുക്ക് നരേഷൻ എന്ത് കൊടുക്കാം? Half of the goodwill withdrawn by old partners. Okay, അപ്പോൾ ഇത് ഭാഗികമായിട്ടായതുകൊണ്ടാണ്. അതിന് പകരം ഫുൾ എമൗണ്ട് വിഡ്രോ ചെയ്തു, ഒമ്പതിനായിരം തന്നെ വിഡ്രോ ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് നേരെ എമൗണ്ട് ഏത് തന്നെ കൊടുക്കാം? ആ ക്രെഡിറ്റ് ചെയ്ത സെയിം എമൗണ്ട് തന്നെ എന്ത് ചെയ്യാം? വിഡ്രോ ചെയ്തതായിട്ടും കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി ഇതുപോലത്തെ മറ്റൊരു ക്വസ്റ്റ്യൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടെന്ന് പ്രതീക്ഷിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, തീർച്ചയായിട്ടും ക്ലിയർ ചെയ്തു തരും. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.